ഗായ്സ്, ഞാൻ halloween treat ന് പോവാണ്. ദാ മോള് ഇവിടെ. Say hi, say hi, say hi.
No. No.
Okay, അപ്പൊ നല്ല ഫണ്ണായിട്ട് ഞങ്ങൾ പോവാണ് ട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പില്ല, ചെറിയൊരു തണുപ്പുള്ളൂ. ആ, അപ്പൊ ഇതാ ആ, നല്ല രസമുണ്ട്. ഞങ്ങളിങ്ങനെ ട്രീറ്റിന് വേണ്ടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒത്തിരി റോഡൊക്കെ ഭയങ്കര ക്രൗഡഡ് ആണ്. ആ, നല്ല കോസ്റ്റ്യൂമൊക്കെ കാണാം, ഗോസ്റ്റിന്റെ ഒക്കെ നല്ല ഫണ്ണായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ദാ വീടിന്റെ അടുത്ത് തന്നെയാണ്, ഒത്തിരി ദൂരം പോയിട്ടില്ല, കാരണം നമ്മൾ നടന്നാണല്ലോ പോകുന്നത്. അപ്പൊ ദാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്.
അപ്പോൾ അതാ മോൾ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുവാണ് പോകാൻ വേണ്ടിയിട്ട്. അവൾ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ.
ഇതിലിട്ടേക്കുന്നത് പ്രിൻസസ് ആനയുടെ ഡ്രസ്സാണ് കേട്ടോ. ഇതിലിട്ടേക്കുന്ന കോസ്റ്റ്യൂം അവളുടെ അതാണ്. ആ, അപ്പൊ ദാ നമ്മളിങ്ങനെ നടക്കുവാണ്. സാധാരണ കഴിഞ്ഞ വർഷമൊക്കെ സമയത്ത് നല്ല തണുപ്പുണ്ടാവാറുണ്ട്, പക്ഷെ ഈ വർഷം അത്ര തണുപ്പില്ല, നമുക്ക് നടക്കാനായിട്ട് അത്ര അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ.
അപ്പോൾ മോള് ഇതാ ഇങ്ങനെ ട്രീറ്റിന് വേണ്ടി ഇങ്ങനെ വീടുകളിൽ ഇങ്ങനെ പോവാണ്. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവൾ നല്ല ഹാപ്പിയാണ്. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ ഇങ്ങനെ ട്രീറ്റിന് പോയില്ലായിരുന്നു. അപ്പോൾ അതിന് മുൻപത്തെ വർഷം പോയായിരുന്നു. പക്ഷെ അവൾക്ക് ഓർമ്മയൊന്നുമില്ല. അവൾക്കൊരു നാല് വയസ്സൊക്കെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇത്തവണ അവൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല ഹാപ്പിയാണ് ആൾ. അപ്പം ഈ ഒരു സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ വീടുകളിലേക്കും നമുക്ക് പോകാം, കയറി ചെല്ലാനായിട്ടൊരു കുഴപ്പമില്ല. അവരെല്ലാവരും നല്ല വെൽക്കമിങ് ആയിട്ടായിരിക്കും നിൽക്കണം. ഓൾറെഡി എന്താ ഇങ്ങനെ ക്യാൻഡിയും ചോക്ലേറ്റ്സും അതുപോലെ ട്രീറ്റൊക്കെ ആയിട്ട് റെഡി ആയിട്ടായിരിക്കും അവരിങ്ങനെ വീടുകളിൽ ഇങ്ങനെ ഡോറ് തുറന്ന് അത്രയും കുട്ടികളിങ്ങനെ എക്സ്പെക്ട് ചെയ്തിങ്ങനെ നിൽക്കുകയായിരിക്കും. ഒട്ടുമിക്ക വീടുകളും അങ്ങനെ തന്നെയാണ്. അപ്പം മെയിനായിട്ട് കുട്ടികൾ കുട്ടികൾ മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും പോകാം. പക്ഷെ മെയിനായിട്ട് കുട്ടികളാണ് കൂടുതലും പോവുക, ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവരുടെ പാരൻസ് അവരുടെ കൂടെ ഉണ്ടായിരിക്കും, തന്നെ വിടാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ദാ കുറേ വീടുകളിൽ നന്നായി എഫേർട്ട് എടുത്തിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വീടുകളിൽ നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. അപ്പം എന്താ പറയുക, അപ്പം നമ്മളിങ്ങനെ ദാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ എനിക്കൊരു ഹെഡ് ബാൻഡൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് കുറച്ച് നേരം വെച്ച് നടന്നു. അപ്പോൾ ദാ അവളിങ്ങനെ നന്നായി എൻജോയ് ചെയ്ത് ഓടിച്ചാടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Not sure.
He's a he's funny. He's funny.
No.
Yeah. What is that?
ഇവിടെ വരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ ഒരു ഒരു വലിയൊരു മോൺസ്റ്റർ പോലെ എന്തോ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സ്മോക്ക് അതിൽ നിന്ന് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഒത്തിരി പേരിങ്ങനെ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ എന്താ പറയുക നോക്കി സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ അങ്ങ് അങ്ങോട്ട് നീങ്ങി. വേറെ ഉണ്ട് കേട്ടോ ഒത്തിരി ഇങ്ങനെ കുറേ അധികം വീടുകളിൽ ഇതുപോലെ നന്നായിട്ട് അവർ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ പ്രേതങ്ങളും എന്താ പറയുക നല്ല രസമുണ്ട് കാണാനായിട്ട്. അവർ നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ടാണ് കുറേ വീടുകളൊക്കെ ചെയ്തേക്കുന്നത്. നല്ല ലൈറ്റിങ്ങും ഒക്കെ ആയിട്ട് നല്ല സ്പൂക്കി ആ ഒരു എൻവറോൺമെൻറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് നീങ്ങിയപ്പോൾ അതാ കണ്ടോ ഇവർ രണ്ടുപേരും കണ്ടോ കേട്ടോ, ക്ലൗൺസ് ആണേ. അവർ നല്ല അടിപൊളി കോസ്റ്റ്യൂമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നു അവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് മോൾക്ക് ഷെയ്ക്കാനൊക്കെ കൊടുത്തു കേട്ടോ. അതാ അപ്പം എന്നിട്ട് ഞങ്ങൾ അവരുടെ കൂടെ ഫോട്ടോസൊക്കെ എടുത്തേ. അവർ നല്ലതായിട്ട് കോപ്പറേറ്റ് ചെയ്തു. എന്നാ കുറച്ച് നേരം സംസാരിച്ചൊക്കെ അവരുടെ അടുത്ത് നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മോൾക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് ആദ്യം പേടിയായി, അവൾക്ക് അടുക്കാനൊക്കെ ഇത്തിരി എന്താ പറയുക ഒത്തിരി ടൈം എടുത്തിട്ടാണ് പിന്നെ അവൾ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. പിന്നെ എന്താ അങ്ങോട്ട് നീങ്ങിയിട്ട് ദാ ഈ ഒരു കോസ്റ്റ്യൂമ്, അങ്ങനെ പല ഇതാ ഒരു സ്കെൽട്ടൺ കോസ്റ്റ്യൂമ്, അങ്ങനെ പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാണാൻ രസമുള്ള ഫണ്ണായിട്ടുള്ള കോസ്റ്റ്യൂംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതാ മോളങ്ങ് ഒരു രക്ഷയില്ല കേട്ടോ, ഇങ്ങനെ ഓട്ടമാണ്. അപ്പോൾ ഞാൻ അവളുടെ പിന്നാലെ ഇങ്ങനെ വെച്ച് പിടിക്കുവാണ്. അപ്പോൾ അവിടെ കുറച്ചങ്ങ് നീങ്ങിയിട്ട് ഒരു വീട്ടിൽ അവർ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികളുടെ ഒരു മൂവി ഉണ്ടല്ലോ, പോ പട്രോൾ എന്ന് പറഞ്ഞ്, അതിൻ്റെ മോഡലൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഡോഗൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോൾക്ക് അത് കണ്ടപ്പോഴാണ് അവൾ വേഗം അങ്ങ് ഓടിയത്. അവൾ ദൂരെ നിന്ന് അത് കണ്ടു, അവൾക്ക് ഒത്തിരി ഇഷ്ടമാണത്. അതാ പിന്നെ ഈ ഒരു എൻട്രൻസ് ഇതുകൂടെയാണ് അങ്ങോട്ട് കടക്കുന്നത്. അങ്ങനെ അതുകൂടെ കടക്കുമ്പം അവിടെ വേറെ കുറേ അങ്ങനെ എന്താ പറയുക, കുറേ ഗോസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പംകിൻ അതിൻ്റെ മോഡലൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പല ടൈപ്സിലുള്ള ഗോസ്റ്റൊക്കെ കാണാം. അതേ കണ്ടോ, നല്ല രസമുണ്ട്. പല വെറൈറ്റി കോസ്റ്റ്യൂംസൊക്കെ ഉണ്ട്. പിന്നെ ദാ ഈ ഒരു അതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ വിച്ച് അതൊക്കെ നല്ല രസമുണ്ട്. പിന്നെയാണ് ഞാൻ പറഞ്ഞ ആ പോ പട്രോളിൻ്റെ അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങളവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു മോള്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് നീങ്ങിയിട്ടും എന്താ രണ്ട് മൂന്ന് വീടുകളിലും അവർ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നമ്മൾ നെക്സ്റ്റ് ഈ ട്രീറ്റിന് പോകുന്ന ഈ വീട് പറയാതിരിക്കാൻ വയ്യാട്ടോ. നല്ല അടിപൊളി ആയിട്ടാണ് അവരത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ലുക്കായിരുന്നു. അവരിങ്ങനെ ചെറിയ ഹട്ട് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്തിരുന്നാണ് ഇങ്ങനെ എന്താ പറയുക ട്രീറ്റ് കൊടുക്കുന്നത്. അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഐറ്റംസൊക്കെ പംകിൻ, അതുപോലെ നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള നല്ല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ അവർ അവരുടെ ഫ്രണ്ട് യാർഡ് ഇങ്ങനെ ഒരു സിമെട്രി പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഇങ്ങനെ നല്ല എന്താ പറയുക ടോം സ്റ്റോൺ, അതുപോലെ ഇങ്ങനെ ഡൈനോസറിൻ്റെ ചെറിയ ചെറിയ സ്കെൽട്ടണുകൾ, അതുപോലെ ഒത്തിരി സംഭവങ്ങൾ വെറൈറ്റി ആയിട്ട് ഒത്തിരി ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂട്ടായിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, ഫോട്ടോസൊക്കെ എടുത്തു, അതിനിടയിലൂടെയൊക്കെ നടന്നു മോള്. അപ്പം ഞങ്ങൾ അവിടെ നല്ല ഫണ്ണായിരുന്നു കേട്ടോ കാണാനായിട്ട്. നിങ്ങൾക്കും ഇതൊക്കെ ഈ കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു, ആണല്ലോ അല്ലേ? അപ്പം നിങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്കിനി അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മൾ ലാസ്റ്റ് കയറിയ വീട്. ഇവിടെയും കൂടെ കയറിയിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് ചെയ്തത്. നമ്മൾ നമ്മളെ വീട്ടിൽ കുറച്ച് നേരം അങ്ങനെ വരുന്നവർക്കൊക്കെ നമ്മൾ ട്രീറ്റ് കൊടുത്തു. അപ്പം കാരണം ഞാൻ നമ്മൾ ഇറങ്ങിയതുകൊണ്ട് അവിടെ ഹസ്ബൻഡാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം മോള് ചെന്നിട്ട് അവൾ കുറച്ച് നേരം വരുന്നവർക്കൊക്കെ ട്രീറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഗ്രൗണ്ടിൽ ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നു. എൻ്റെ അതിന് മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, നമ്മുടെ അടുത്തൊരു സ്കൂളുണ്ട്, അവിടെ ഗ്രൗണ്ടിൽ ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കുറച്ച് നേരം കണ്ടു. ഓക്കെ, അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ Halloween സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, tata, bye bye, thank you so much.